Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. കല്യാണി റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് തെങ്ങുകയറ്റക്കാരൻ ഗോപാലൻ എതിരെ വരുന്നത് അവൾ കണ്ടത്. 45നോടടുത്ത് പ്രായം. കൈലിമുണ്ടും ബ്ലൂ ഷർട്ടുമാണ് വേഷം. പഴക്കം കൊണ്ടാവും ഷർട്ടിൻ്റെ കളറൊക്കെ മങ്ങിയിട്ടുണ്ട്. തലയിലൊരു വെള്ള തോർത്തും ചുറ്റിക്കെട്ടിയിട്ടുണ്ട്. ഷാപ്പിൽ പോയിട്ടുള്ള വരവാണ്. തെങ്ങേറ്റം കഴിഞ്ഞ് ഉച്ചക്ക് ഷാപ്പിൽ പോയി രണ്ടെണ്ണം അടിക്കുന്ന പതിവ് ഗോപാലനുണ്ട്. കല്യാണി അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താ മോളെ, എന്തു പറ്റി? കല്യാണിയുടെ മുഖത്തെ വെപ്രാളം കണ്ടയാൾ ചോദിച്ചു. ഗോപാലേട്ടാ, മീനാക്ഷിയമ്മ. കല്യാണിയുടെ മിഴികൾ പിന്നെയും നിറഞ്ഞൊഴുകി. മീനാക്ഷി ചേച്ചിക്ക് എന്തു പറ്റി? ഗോപാലൻ ചോദിച്ചു. മീനാക്ഷിയമ്മ വീട്ടിൽ. വെപ്രാളം കൊണ്ട് കല്യാണിക്ക് എങ്ങനെ പറയണമെന്നറിയില്ലായിരുന്നു. വാക്കുകൾ കിട്ടാതെ അവൾ ആകെ വിഷമിച്ചുപോയി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം കല്യാണി നേരിടുന്നത്. കല്യാണിയുടെ വെപ്രാളം കണ്ടപ്പോൾ മീനാക്ഷിയമ്മക്ക് കാര്യമായി എന്തോ പറ്റിയെന്ന് ഗോപാലനും മനസ്സിലായി. വാ മോളെ, കല്യാണിയോട് പറഞ്ഞുകൊണ്ട് ഗോപാലൻ നേരെ മീനാക്ഷിയമ്മയുടെ വീട്ടിലേക്ക് വേഗം നടന്നു. പിന്നാലെ കല്യാണിയും. ഇടയ്ക്കിടെ സൂര്യനെ മറച്ചുകൊണ്ട് വെള്ളിമേഘങ്ങൾ ആകാശത്തുകൂടി പഞ്ഞിക്കെട്ട് പോലെ ഒഴുകി നടന്നു. തനിക്ക് ഭക്ഷണം തരേണ്ട നേരമായിട്ടും മീനാക്ഷിയമ്മയെ കാണാത്തതുകൊണ്ട് നാട് ചുറ്റി വന്ന ചാരനിറമറന്ന വയസ്സൻ പൂച്ച അടുക്കള വശത്തെ അരകല്ലിന് സമീപം ഇരുന്ന് കരഞ്ഞു. ഹാളും കടന്ന് കല്യാണിക്കൊപ്പം അടുക്കളയിലേക്കെത്തിയ ഗോപാലൻ ഒന്ന് ഞെട്ടി. നിലത്ത് ചലനമറ്റ നിലയിൽ കിടക്കുന്ന മീനാക്ഷിയമ്മ. അവരുടെ നെറ്റി മുറിഞ്ഞ് ചോര ഒഴുകുന്നു. കുറച്ച് ചോര ടൈൽസിൽ പരന്നു കിടപ്പുണ്ട്. ഇതെന്തു പറ്റിയതാ മോളെ? ഗോപാലൻ കല്യാണിയുടെ നേർക്ക് ഞെട്ടലോടെ തന്നെ നോക്കി. എനിക്കറിയില്ല, നമുക്ക് എങ്ങനെയും എത്രയും പെട്ടെന്ന് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കല്യാണി പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് മീനാക്ഷി ചേച്ചിയെ ഹാളിൽ കൊണ്ടുപോയി സോഫയിലോ മറ്റോ കിടത്താം. എന്നിട്ട് ഞാൻ പോയി വല്ല ഓട്ടോയും വിളിച്ചോണ്ട് വരാം, ഗോപാലൻ പറഞ്ഞു. കല്യാണി ഒന്ന് ഇരുത്തി മൂളി. മോളെന്നാ അപ്പുറത്തെ സൈഡിൽ നിന്നൊന്ന് പിടിച്ചോ. ഗോപാലൻ അരയിൽ മുണ്ടൊന്നുകൂടെ മുറുക്കിയ ശേഷം മുണ്ട് മാടി കുത്തിവെച്ചു. അപ്പുറത്തും ഇപ്പുറത്തുമായി നിന്നുകൊണ്ട് നിലത്ത് കിടന്നിരുന്ന മീനാക്ഷമ്മയെ ഗോപാലനും കല്യാണിയും കൂടി ഒരു വിധത്തിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിന്നെ പതിയെ ഹാളിലേക്ക് മീനാക്ഷമ്മയും കൊണ്ട് വന്നപ്പോഴേക്കും റോഡിൽ ഒരോട്ടോ വന്ന് നിന്നതിൻ്റെ ശബ്ദം കേട്ടു. കാശിനാഥനായിരിക്കുമെന്ന് കല്യാണി ഊഹിച്ചു. അവളുടെ ഊഹം തെറ്റിയില്ല. നിമിഷങ്ങൾക്കുള്ളിൽ വാതിൽ കടന്നു വരുന്ന കാശിനാഥനെ കല്യാണി കണ്ടു. അവൻ്റെ മുഖത്ത് വെപ്രാളം നിറഞ്ഞു നിന്നിരുന്നു. അമ്മേ!
ഉറക്കെ നീട്ടിയൊരു വിളിയോടെ ഒരൊറ്റ കുതിപ്പിന് കാശിനാഥൻ അവർക്കരികിലേക്കെത്തി. അനക്കമില്ലാതെ നിൽക്കുന്ന അമ്മ. അമ്മയുടെ നെറ്റിയിലെ മുറിവിൽ നിന്നും ചോര ഒഴുകുവാണ്. അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഭയത്തോടെ കാശിനാഥൻ ചോദിച്ചു. അതൊക്കെ പോവും വഴി പറയാടാ. നമുക്കാദ്യം മീനാക്ഷി ചേച്ചി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം, ഗോപാലനാണ് പറഞ്ഞത്. കല്യാണിയോട് മാറാൻ പറഞ്ഞുകൊണ്ട് കാശിനാഥൻ മീനാക്ഷിയമ്മയെ താങ്ങിപ്പിടിച്ചു. പിന്നെ കാശിനാഥനും ഗോപാലനും കൂടി കോരിയെടുത്ത് അവരെ വേഗം ഓട്ടോയുടെ അടുത്തേക്ക് എത്തിച്ചു. പിൻസീറ്റിൽ ആദ്യം കല്യാണിയാണ് കയറിയിരുന്നത്. മീനാക്ഷിയമ്മയെ അതിന് പിന്നാലെ കയറ്റി കല്യാണി മീനാക്ഷിയമ്മയുടെ തല അവളുടെ മടിയിലേക്ക് പതിയെ വച്ചു. പിന്നാലെ ഗോപാലനും കയറി. അതിവേഗമായിരുന്നു കാശിനാഥൻ ഓട്ടോയിൽ കയറിയതും ഓട്ടോ സ്റ്റാർട്ട് ചെയ്തതും ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞതും. പോവും വഴി നടന്നതെല്ലാം കല്യാണി കണ്ണീരോടെ കാശിനാഥനോട് പറഞ്ഞു. കാശിനാഥൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഉച്ചയ്ക്ക് അമ്മയുമൊത്ത് ഭക്ഷണം കഴിച്ച് സ്റ്റാൻഡിൽ ചെന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞു കാണും. അതിനിടയ്ക്കാണ് അമ്മയ്ക്കിങ്ങനെ. താനാ നേരം വീട്ടിലുണ്ടായിരുന്നെങ്കിൽ. കാശിനാഥൻ്റെ ഹൃദയം പെടഞ്ഞു. ടൗണിലെ തിരക്കേറിയ പ്രൈവറ്റ് ഹോസ്പിറ്റൽ. മീനാക്ഷിയമ്മയെ അവിടേക്കാണ് കാശിനാഥൻ കൊണ്ടുവന്നത്. വിവരം അറിഞ്ഞ് കാർത്തിയും രാഘവേട്ടനും ഹോസ്പിറ്റലിലെത്തിയിരുന്നു. അവിടെ ഇട്ടിരിക്കുന്ന കസേരകളിൽ ഒന്നിൽ കാർത്തി നിറകണ്ണുകളോടെ ഇരിക്കുവാണ്. അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് രാഘവേട്ടനും തൊട്ടടുത്ത കസേരയിൽ ഇരിപ്പുണ്ട്. മീനാക്ഷിയമ്മയെ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മുറിയുടെ പുറത്തായിട്ട് കലങ്ങിയ കണ്ണുകളോടെ കാശിനാഥൻ നിൽപ്പുണ്ട്. അമ്മയെന്ന് മന്ത്രിച്ചുകൊണ്ട് ഓരോ നിമിഷവും അവൻ്റെ ഹൃദയം നീറിപ്പിടഞ്ഞുകൊണ്ടിരുന്നു. ഏത് നിമിഷവും താഴേക്ക് പതിക്കാൻ കണക്കിന് അവൻ്റെ കൺകോണുകളിൽ നീർക്കണങ്ങൾ ഉരുണ്ടുകൂടി കളിക്കുന്നു. കാശിനാഥന് നേരെ എതിർവശത്ത് ഭിത്തിയിൽ ചാരിയിട്ടാണ് കല്യാണി നിൽക്കുന്നത്. അവളുടെ ഉടുപ്പിൽ പലയിടത്തായി രക്തം പറ്റിയിരിക്കുന്നു. കല്യാണിയുടെ മിഴികൾ ഇനിയും പെയ്തു തീർന്നിട്ടില്ല. ഇടയ്ക്കിടെ മിഴികൾ ഉയർത്തി അവൾ കാശിനാഥനെ നോക്കുന്നുമുണ്ട്. ആകെ തകർന്നവനെ പോലെ നിൽക്കുന്ന കാശിനാഥനെ കാണെ കല്യാണിയുടെ ഹൃദയത്തിലെ നോവ് ഇരട്ടിയായി. കുറച്ചു നേരം അവരുടെ കൂടെ നിന്നിട്ട് ഗോപാലൻ പുറത്തേക്ക് പോയിരുന്നു. നിമിഷങ്ങൾ പിന്നെയും കടന്നുപോയിക്കൊണ്ടിരുന്നു. രോഗവുമായി വന്നവരും അവർക്ക് കൂട്ടുവന്നവരും ഒക്കെയായി പല ആളുകൾ അതുവഴി കടന്നു പോയിക്കൊണ്ടിരുന്നു. ഡോക്ടർ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. 50-നോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരാളാണ്. ക്ലീൻ ഷേവ് ചെയ്ത മുഖം, മുഖത്തൊരു തെളിച്ചം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കണ്ട സൗമ്യനായൊരു മനുഷ്യനാണെന്ന് തോന്നും. അയാളുടെ പിന്നാലെ മുറിവിട്ടൊരു നഴ്സും ഇറങ്ങി വന്നു. കാശിനാഥനടക്കം എല്ലാവരുടെയും മിഴികൾ ഡോക്ടറുടെ നേർക്കായി. അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ? ഇടറിയ സ്വരത്തോടെ കാശിനാഥൻ ചോദിച്ചു. പേടിക്കാനൊന്നുമില്ലടോ, BP കുറഞ്ഞതാ. അത് നോർമലായ നാളെ വീട്ടിൽ കൊണ്ടുപോവാം. എന്തായാലും ഇന്നൊരു ദിവസം ആൾ ഒബ്സർവേഷനിൽ കിടക്കട്ടെ, ഡോക്ടർ പുഞ്ചിരിയോടെ കാശിനാഥനോടായി പറഞ്ഞു.
അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഡോക്ടർ പറഞ്ഞത് കേട്ടിട്ടും ഉള്ളിലെ വെപ്രാളം മാറാതെ കാശിനാഥൻ വീണ്ടും ചോദിച്ചു. അമ്മയെന്ന് വെച്ചാൽ അവൻ അത്രയ്ക്ക് ജീവനാണ്. ഇല്ലടോ, ഞാൻ പറഞ്ഞില്ലേ BP നോർമലായ നമുക്ക് രാവിലെ തന്നെ ഡിസ്ചാർജ് ചെയ്യാം, ഡോക്ടർ കാശിനാഥൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. കാശിനാഥൻ്റെ മുഖത്തൊരാശ്വാസം പ്രകടമായി. കാശിനാഥൻ്റെ മാത്രമല്ല, കേട്ടുനിന്ന രാഘവേട്ടൻ്റെയും കാർത്തിയുടെയും കല്യാണിയുടെയും ഒക്കെ മുഖത്തും അത് പ്രകടമായിരുന്നു. ഡോക്ടർ പുഞ്ചിരിയോടെ നടന്നു നീങ്ങി. പിന്നാലെ ആ നഴ്സും. മോളെ, നീ ആ സമയത്ത് അവിടെ ചെന്നത് നന്നായി, അല്ലായിരുന്നെങ്കിൽ. വാക്കുകൾ പൂർത്തിയാക്കാതെ രാഘവേട്ടൻ പറഞ്ഞു. കല്യാണി രാഘവേട്ടനെ ഒന്ന് നോക്കി, പിന്നെ കാശിനാഥനെ. കാശിനാഥൻ പതിയെ മുഖമുയർത്തി കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. ഗൗരവവും ദേഷ്യവും തൊട്ടു തീണ്ടാത്തൊരു നോട്ടം, മിഴികളിൽ നന്ദിയും സ്നേഹവും അലതല്ലിയൊരു നോട്ടം, കല്യാണിയുടെ ഹൃദയത്തിൽ പതിയുന്നൊരു നോട്ടം. ഡോക്ടർ പരിശോധിച്ച ശേഷം BP നോർമലായതുകൊണ്ട് മീനാക്ഷിയമ്മയെ രാവിലെ തന്നെ ഡിസ്ചാർജ് ചെയ്തു. കല്യാണിയും രാവിലെ ഹോസ്പിറ്റലിൽ ചെന്നിരുന്നു. ഡിസ്ചാർജ് വാങ്ങി ബില്ലടിച്ച് മരുന്നും വാങ്ങിയ ശേഷം മീനാക്ഷിയമ്മയുമായി ഓട്ടോയിലാണ് കാശിനാഥൻ വീട്ടിലെത്തിയത്. കാർത്തിയും കല്യാണിയും ഒപ്പം ഉണ്ടായിരുന്നു. മീനാക്ഷിയമ്മ കട്ടിലിൽ ഒരു വശം ചെരിഞ്ഞു കിടക്കാണ്. അവരുടെ അടുത്തായി കാശിനാഥനും ഇരിപ്പുണ്ട്. അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവരുടെ തലയിലൂടെ മെല്ലെ അവൻ തലോടി. അതിനിടയിൽ നെറ്റിയിലെ കെട്ടിലേക്ക് കണ്ണുകൾ പോയതും കാശിനാഥൻ്റെ മുഖം വാടി, മിഴികൾ ആർദ്രമായി. അമ്മയ്ക്കൊരു പനി വന്നാൽ പോലും കാശിനാഥൻ്റെ മുഖം വാടും. പിന്നെ അമ്മയെക്കൊണ്ട് ഒരു പണിയും ചെയ്യിക്കാതെ കട്ടിലിൽ പിടിച്ച് കിടത്തും. ഇവിടെ നിന്ന് അനങ്ങി പോവരുതെന്ന് ശാസിച്ചുകൊണ്ട് അവൻ തന്നെ വീട്ടിലെ പണികൾ ഓരോന്നും ചെയ്യും. ഒരു കൊച്ചുകുട്ടിയെ നോക്കും പോലെയാണ് ആ ദിവസങ്ങളിൽ കാശിനാഥൻ അമ്മയെ നോക്കുന്നത്. വഴക്ക് പറഞ്ഞൊക്കെയാണ് അമ്മയെക്കൊണ്ട് മരുന്നും ഭക്ഷണവും കഴിപ്പിക്കുന്ന പോലും. മീനാക്ഷിയമ്മ അതൊക്കെ ആസ്വദിക്കാറുണ്ട്. കാശിനാഥൻ അമ്മയുടെ കൈത്തലം തൻ്റെ കൈകൾക്കിടയിൽ വച്ചു. മരിക്കുന്നതിൻ്റെ തലേന്ന് ഏതോ ഒരു ഉൾവിളി പോലെ അച്ഛൻ തന്നെ വിളിച്ച് അടുത്തിരുത്തി പറഞ്ഞ രംഗം കാശിനാഥൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു. അന്ന് പതിവിലും കൂടുതൽ അച്ഛൻ മദ്യപിച്ചിരുന്നു. അതിൻ്റെ പേരിൽ അമ്മ അച്ഛനോട് വഴക്കിടുകയും ചെയ്തു. അന്ന് അമ്മ പറഞ്ഞതെല്ലാം ഒരു പുഞ്ചിരിയോടെ കേട്ടിരുന്ന ശേഷം അച്ഛൻ തന്നെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് തന്നിലാണ് അച്ഛൻ്റെ പ്രതീക്ഷയെന്നും നാളെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞാൻ വേണം അമ്മയും അനിയനെയും നോക്കാനെന്നൊക്കെ അച്ഛൻ തന്നോടായി പറഞ്ഞു. പുറമേയുള്ള ഈ ദേഷ്യപ്പെടലൊക്കെയുള്ളൂ, അമ്മ പാവമാണെന്നും അവളെ ഒരിക്കലും കരയിക്കരുതെന്നും പറഞ്ഞേൽപ്പിച്ചു. അച്ഛൻ പറഞ്ഞ വാക്കുകൾ കാശിനാഥൻ്റെ കാതുകളിൽ വീണ്ടും മുഴങ്ങി. പിറ്റേന്നായിരുന്നു അച്ഛൻ്റെ മരണം. അന്ന് തൊട്ട് ഇന്നോളം അമ്മയും അനിയനെയും തന്നെ കൊണ്ട് കഴിയാവുന്ന പോലെ താൻ നോക്കിയിട്ടുണ്ട്.
അമ്മയെ ഒരിക്കലും കരയിക്കരുതെന്ന അച്ഛൻ്റെ വാക്ക് ഒരു കാര്യത്തിലേ തനിക്ക് തെറ്റിക്കേണ്ടി വന്നിട്ടുള്ളൂ. അത് തൻ്റെ വിവാഹകാര്യത്തിൽ മാത്രമാണ്. അവിടെ മാത്രം തനിക്ക് തോൽക്കേണ്ടി വന്നു. അതിന് കാരണം അമ്മയോളം തന്നെ സ്നേഹിച്ച നന്ദുവിനെ മറക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കാശിനാഥൻ്റെ മിഴികൾ പെട്ടെന്ന് ഈറനായി. മീനാക്ഷിയമ്മ മുഖം ഉയർത്തി കാശിനാഥൻ്റെ മുഖത്തേക്ക് നോക്കി. സങ്കടത്തോടെ ഇരിക്കുന്ന മകനെ കണ്ട അവരുടെ നെഞ്ചു ഒന്ന് പെടഞ്ഞു. തൻ്റെ വിരൽത്തുമ്പിൽ തൂങ്ങി നടന്നിരുന്ന, തൻ്റെ കണ്ണ് നിറഞ്ഞ ഓടി വന്ന് ഉമ്മ തന്ന് കണ്ണീർ തുടയ്ക്കുന്ന 5 വയസ്സുകാരൻ പയ്യൻ്റെ മുഖം മീനാക്ഷിയമ്മയുടെ മനസ്സിൽ നിറഞ്ഞു. ഇവൻ ഇനിയും വളർന്നിട്ടില്ല, മീനാക്ഷിയമ്മ മനസ്സിൽ പറഞ്ഞു. മോനെ കാശി, എനിക്കൊന്നുമില്ലടാ, നീ വെറുതെ വിഷമിച്ചൊന്നും ഇരിക്കണ്ട, മീനാക്ഷിയമ്മ നേർത്തൊരു ചിരിയോടെ പറഞ്ഞു. കാശിനാഥൻ അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. മങ്ങിയൊരു പുഞ്ചിരി. ഞാനൊന്ന് ഉറങ്ങട്ടെ, ഇന്നലെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഉറക്കം ശരിയായില്ല. നീ അപ്പോഴേക്കും പുറത്തേട്ടൊക്കെ ഒന്ന് പോയിട്ട് വാ. കാശിനാഥൻ ഒന്നും മിണ്ടാതെ കുനിഞ്ഞ് അമ്മയുടെ കയ്യിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. മീനാക്ഷിയമ്മയുടെ മുറിയിൽ നിന്നിറങ്ങി നേരെ അടുക്കളയിലേക്ക് വന്ന കാശിനാഥൻ കാണുന്നത് അരി കഴുകി അടുപ്പത്തിരിക്കുന്ന കലത്തിലിടുന്ന കല്യാണിയെയാണ്. ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്ന ശേഷം കാശിനാഥൻ ഒന്ന് മുരടനക്കി. അരിയിടുന്നതിനിടയിൽ കല്യാണി അവൻ്റെ മുഖത്തേക്കൊന്ന് മുഖം ചെരിച്ചു നോക്കി. പതിയെ നേർത്തൊരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. തിരിച്ച് പുഞ്ചിരിച്ചില്ലെങ്കിലും പതിവ് ഗൗരവമൊന്നും കാശിനാഥൻ്റെ മുഖത്തുള്ളതായി കല്യാണിക്ക് തോന്നിയില്ല. നിനക്ക് പനിയോ മറ്റോ അല്ലേ? നീ വീട്ടിൽ പൊയ്ക്കോ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, കാശിനാഥൻ പറഞ്ഞു. കല്യാണിക്ക് പനിയായിരുന്നെന്ന് മീനാക്ഷിയമ്മയാണ് ഹോസ്പിറ്റലിൽ വെച്ച് കാശിനാഥനോട് പറഞ്ഞത്. കല്യാണിയുടെ മുഖത്തൊരത്ഭുതം വിടർന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് കാശിയേട്ടൻ തൻ്റെ അടുത്ത് ഇത്ര സോഫ്റ്റായി സംസാരിക്കുന്നത് പോലും. കല്യാണിയുടെ ഉള്ളിൽ ചെറിയൊരു സന്തോഷം തോന്നി. എൻ്റെ പനിയൊക്കെ പോയി കാശിയേട്ടാ, പിന്നെ ഇതൊക്കെ എനിക്ക് ചെയ്യാനുള്ള പണിയല്ലേ ഉള്ളൂ. കാശിയേട്ടൻ അപ്പുറത്തേക്ക് വയ്ക്കോ. അരിയിട്ട് കല അടുപ്പത്തുകൊണ്ട് മൂടി വച്ച ശേഷം കല്യാണി പറഞ്ഞു. അല്ല, നിനക്ക് നിന്റെ വീട്ടിൽ പണിയൊന്നുമില്ലേ? കാശിനാഥൻ ഫ്രിഡ്ജിൻ്റെ മുകളിലേക്ക് വലം കൈ വെച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ രാവിലെ തന്നെ ഒതുക്കിയിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നത്, കാശിനാഥൻ്റെ നേർക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് കല്യാണി പറഞ്ഞു. ഇനി എന്ത് പറഞ്ഞ് കല്യാണിയെ അവിടെ നിന്നും പറഞ്ഞ് വീട്ടിലേക്ക് വിടുമെന്ന ചിന്തയിൽ കാശിനാഥൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കല്യാണി കാശിനാഥൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുവാണ്. അവളുടെ പിടയുന്ന മിഴികൾ, പ്രണയം തുളുമ്പുന്ന നോട്ടം. ഇരുവരുടെയും മിഴികൾ തമ്മിലൊന്നിടഞ്ഞു. അടുത്ത നിമിഷം തന്നെ കാശിനാഥൻ നോട്ടം അവളിൽ നിന്നും മാറ്റി. കല്യാണിക്ക് ചിരി വന്നു പോയെങ്കിലും ചുണ്ടുകൾക്ക് മുകളിൽ കൈത്തലം വെച്ചവൾ ആ ചിരി മറച്ചു. ഫ്രിഡ്ജിൽ നിന്നും കൈയെടുത്ത് കാശിനാഥൻ പതിയെ അവിടുന്ന് പോവാൻ തുടങ്ങിയതും കല്യാണി അവനെ വിളിച്ചു.
അതേ കാശിയേട്ടാ, ഉച്ചക്കത്തേക്ക് കറിക്ക് ഇവിടെ കുറച്ച് ക്യാരറ്റും ക്യാബേജും മാത്രമേ ഉള്ളൂ. അത് തോരൻ വയ്ക്കാം. പിന്നെ പപ്പടവും അച്ചാറും ഉണ്ട്. അത് മതിയോ? അല്ലെങ്കിൽ കുറച്ച് മീൻ വാങ്ങിക്കൊണ്ട് വരുവാണെങ്കിൽ കൊടംപുളിയിട്ട് ഞാൻ നല്ല ഒന്നാന്തരം മീൻകറി ഉണ്ടാക്കാം, കല്യാണി പറഞ്ഞു. അതൊന്നും വേണ്ട, ഇവിടെ ഉള്ളതൊക്കെ മതി. കല്യാണിയെ തിരിഞ്ഞു നോക്കി ഗൗരവത്തിലാണ് മറുപടി പറഞ്ഞത്. ആ, വേണ്ടെങ്കിൽ വേണ്ട. ഉച്ചക്ക് മീൻകറി കൂട്ടി ചോറുണ്ണാൻ ആഗ്രഹം തോന്നുന്നു ഹോസ്പിറ്റലിൽ വെച്ച് മീനാക്ഷിയമ്മ എന്നോട് പറഞ്ഞായിരുന്നു. കാശിനാഥൻ കേൾക്കാൻ പാകത്തിൽ ക്യാബേജും ക്യാരറ്റും അരിയാൻ എടുക്കുന്നതിനിടയിൽ കല്യാണി അല്പ ഉച്ചത്തിൽ പറഞ്ഞു. കാശിനാഥൻ അത് കേട്ട് നടക്കുന്നതിനിടയിലൊന്ന് നിന്നു. പിന്നെ ഒന്നും മിണ്ടാതെ സിറ്റൗട്ടിലേക്ക് നടന്നു. കല്യാണി തല ചെരിച്ചു കാശിനാഥൻ പോയിടത്തേക്കൊന്ന് നോക്കി. പിന്നെ എന്തോ ഓർത്ത് അവളുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. തുടരും.